നടുവളഞ്ഞ മീൻ ഉണ്ടോ? അവൻ്റെ ആ മീനുകളുടെ കളറ് കണ്ടോ? അടിപൊളി കളറാണ്. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിൽ പുതിയൊരു പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ജെനക്സിൻ്റെ ഫ്ലിപ്പാണ്. നമ്മുടെ സീമാൻ്റെ ഫ്ലിപ്പിൻ്റെ സെയിം ക്വാളിറ്റി, കണ്ടിട്ട് സെയിം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് അത് വെച്ചുള്ളൊരു മീൻപിടുത്തമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കുറവായതുകൊണ്ട് ഫ്രണ്ടിലൊരു ബുൾഫ്രോഗിനകത്ത് ഹുക്ക് അറ്റാച്ച് ചെയ്യുന്നൊരു പീസ് കയറ്റിയിട്ട് അതിൻ്റെ അഞ്ചാം നമ്പർ ഹുക്കാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു റൗണ്ട് ഇതുണ്ട്, അതുകൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ ഹുക്കിൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. അപ്പോൾ മീനടിച്ചത് ഇങ്ങനെ മേളിലോട്ട് പോയി കീറുന്നത് ഒഴിവായി കിട്ടും. പിന്നെ ഇത് കണ്ടോ, ഇതിവിടെ അകത്ത് ഈ സൈഡിലായിട്ട് ഹുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മേളിലോട്ട് പോകത്തില്ല, വലിക്കുമ്പോൾ ഉടക്കത്തുമില്ല. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ടെക്നിക്സ് ഉപയോഗിക്കുന്നതാണ് ഇങ്ങനെ നമ്മുടെ ഓരോ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി. ചെറുതാ. വാഹക്കള എടാ, ഇത് കണ്ടോ? അയ്യോ, അത് നീലയായിരുന്നു. ഓ, സൈസ്.
അയ്യോ, ഇങ്ങോട്ട് വാ. അവൻ്റെ അവൻ്റെ ആ നിങ്ങളുടെ കളറ് കണ്ടോ? അടിപൊളി കളറാണ്. വാ, ശ്ശേ. ആ പണി പാളി. ഇല്ല, ഷർട്ട് അവിടെ നിപ്പുണ്ട് അതിനടിയിൽ. അത് വിറ്റ് പരിപാടിയായിരുന്നു. ഭയങ്കര ചാട്ടമാണല്ലോ. കമ്പ് കമ്പിൽ ഉടക്കിയിട്ട് നടുവളഞ്ഞ മീന്. കണ്ടോ കണ്ടോ, വിറ്റിടവായിരുന്നു. അവന്മാർ ഇങ്ങനെ സൈഡിൽ നോക്കി നിൽക്കുകയായിരുന്നു. അതിനിടയിൽ ഓ ഇത് പിടുത്തം വന്നത് പോയി. ഞാൻ വേറെ കണ്ട് നോക്കിയിരിക്കുകയായിരുന്നു.
അഹങ്കാരി അഹങ്കാരിയായ മീൻ ആണോ?
ഇന്ത്യയിലൊക്കെ ഇപ്പോൾ ആയി വരുന്നല്ലേ ഉള്ളൂ. ഓ അടുത്ത്
അയ്യോ,
ഇതുണ്ട്.
കുഞ്ഞതാ.
പിന്നെ ആ നമുക്ക് വരുക. എന്താ
ആ സാധനം തെറിച്ചങ്ങ് പോയി.
അത് പൊങ്ങി കിടന്നോളും, കുഴപ്പമില്ല. ഓ ഷിറ്റ്. ഇത് നമ്മൾ കുറച്ച് ഉപയോഗിച്ചതിന് ശേഷമുള്ള ഇതാണ്. ഇനി ഒന്ന് രണ്ട് മൂന്ന് വാഹ പിടിച്ചതിന് ശേഷം അതിൻ്റെ ഒരു ഇടയ്ക്ക് ബൈറ്റ് കിട്ടുന്നിടത്ത് കുറച്ചൊക്കെ അതിൻ്റെ ആ പല്ലിൻ്റെ ഇതൊക്കെ വീഴുന്നുണ്ട്. പക്ഷെ എന്നാലും ഒറ്റ കടിക്കങ്ങ് മുറിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇത് ഈ ഗ്ലാസ് ഇതുള്ളതുകൊണ്ടായിരിക്കും, ഈ വലിവുള്ളതുകൊണ്ടായിരിക്കും ഇത് കടിച്ചാലും ഇത് കണ്ടോ, കടിച്ചാലും ഒക്കെ അതങ്ങ് അമങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ കടി ശരിക്ക് കൊള്ളത്തില്ല. ഓ ഷിറ്റ്. ഓ പുറകെ വരും, പുറകെ വരുന്നുണ്ട്, പക്ഷെ അടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നടാ.
Same size. ഒന്നത്തിൻ്റെ ഇങ്ങനെ കടി കിട്ടി, എന്നാലും മുറിഞ്ഞു പോയിട്ടില്ല. ഒരെണ്ണം എനിക്കൊന്ന് ഇവിടെ തന്നെ കടിച്ച് വലിച്ചു, അത് പീസ് നന്നായി പോയി. ഇതിനൊക്കെ കടി കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് അത് ഡാമേജ് ആയിട്ടില്ല, നമുക്ക് ഉപയോഗിക്കാവുന്ന പരുവമൊക്കെ തന്നെയാണ്. ഇത് ഒരെണ്ണമൊന്നുമല്ല, രണ്ട് മൂന്നൊക്കെ പിടിച്ചതാണ് എല്ലാത്തിലും. സ്ട്രൈക്ക് ചെയ്തതിൻ്റെ പല്ല് കൊള്ളുന്നതൊക്കെ. മറ്റേ ഇച്ചിരി ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണെങ്കിൽ പെട്ടെന്ന് ശകലം വെയിറ്റും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സാധനം അടിപൊളിയാണ്.
പക്ഷേ ഇതിന് ഇച്ചിരി വില കുറവുണ്ട്, നൂറ്റി ഇരുപത് രൂപയുള്ളൂ. മറ്റേ നൂറ്റി അറുപത് എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകാതിരിക്കാനുള്ള പരിപാടിയല്ലേ നമ്മൾ നോക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.